വളരെ എൻ്റെ ബോഡി ഫാറ്റ് റേഷ്യോ 14 കിലോ ഭാരവും അധികം തല വയറ്റുമ്പോൾ പേറിയിട്ടാണ് കുറേ കാലങ്ങളായിട്ട് നടക്കുന്നത്. ഒരാശ്വാസമേ ഉള്ളൂ. പണ്ട് അതൊരു 10-36 കിലോ പേറി നടന്നിട്ടുണ്ടാവും. 14 കിലോ ഭാരം വയറ്റുമ്പോൾ കെട്ടി തൂക്കിയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അത് കുറക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ട് എന്തായാലും ഇപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ ഇത്രയും നാൾ ചെയ്ത വർക്കൗട്ടുകളൊന്നും വർക്കൗട്ടേ അല്ലായിരുന്നു. എന്നെ തെറി പറഞ്ഞ 1000 സഹോദരങ്ങൾക്ക് ഞാൻ 1000 നന്ദി പറയണം.
നാളെ മൂന്നെണ്ണല്ലേ?
അവരെന്നെ തെറിയല്ല പറഞ്ഞത്, അവരെൻ്റെ ഗുണകാംക്ഷികളാണ്. ഞാൻ ചെയ്ത വർക്കൗട്ടുകളിലെ മിസ്റ്റേക്കുകളിലും താഴെയൊക്കെ വന്ന ഒരുപാട് കമൻറ്റുകളാണ് എന്നെ അവസാനം ജിമ്മിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചതും.
ഒന്നും വേണ്ട ചായ, മീഡിയം മതി.
ഇപ്പം എനിക്ക് സമയമല്ല എന്ന് ഞാൻ പറഞ്ഞത് ഒരു പൊട്ടത്തരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം എല്ലാത്തിനും സമയമുണ്ട്.
രണ്ടെണ്ണല്ലേ?
ജിമ്മിൽ പോകാനും സമയമുണ്ട്, ഉറങ്ങാനും സമയമുണ്ട്, രോഗികളെ പരിശോധിക്കാനും സമയമുണ്ട്, പിന്നെ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാനും സമയമുണ്ട്, ഫാമിലിയോടൊപ്പം സ്പെൻഡ് ചെയ്യാനും സമയമുണ്ട്. മനോഭാവങ്ങളാണ് മനുഷ്യൻ. നമ്മൾ സമയമില്ല എന്നുള്ള തോന്നലുകളാണ് പലപ്പോഴും നമ്മളെ വഞ്ചിക്കുന്നത്, അല്ലേ? അല്ലേ ബാപ്പുജി?
യെസ്.
സമയം എല്ലാത്തിനും ഉണ്ട്. നമുക്ക് താല്പര്യമാണ് വരേണ്ടത്. നമ്മൾ പിന്നെ കുറേ മുൻധാരണകൾക്കനുസരിച്ച് ജീവിക്കുകയാണ്.
അതാണ്.
നമ്മൾ നോക്കി യൂട്യൂബൊക്കെ നോക്കി ചെയ്താലും വ്യായാമം ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് കഴിയുന്നത് അത് മണ്ടത്തരാണ്. നമുക്കൊരു മനുഷ്യൻ്റെ ഫിസിക്കൽ ആശ്വാസങ്ങൾ, ഫിസിക്കലായിട്ടൊരു മനുഷ്യൻ മുൻനിർത്തി കരുതുന്ന നിർദ്ദേശങ്ങൾ, ഇതിനൊക്കെ വലിയ റോളുണ്ട് എന്നാണ് എനിക്ക്. ഞാൻ ജിമ്മിലേക്ക് ഇന്ന് നാലാം ദിവസം കഴിഞ്ഞു. 3 ദിവസം അവർ ഒരു ഫ്രീ ആയിട്ടുള്ള കാർഡിയോ എക്സസൈസുകൾ ചെയ്യായിരുന്നു. പിന്നെ നാലാം ദിവസം ഫിറ്റ്നസ് ടെസ്റ്റാണ്. ഇന്നിപ്പോൾ ഞാൻ പോകുന്ന അഞ്ചാമത്തെ ദിവസമാണ്. ഇന്ന് വർക്കൗട്ട് സെഷനുകൾ സ്റ്റാർട്ട് ചെയ്യാണ്.
കറി വേണ്ട, അത് കൊടുക്കാം.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം 2 ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ബോഡി ഫാറ്റ് കുറക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൽ കുറച്ച് മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയപ്പം 78.6. ഞാൻ അവിടെ ജിമ്മിലൊക്കെ ചേരുന്ന സമയത്ത് 80 ആണ്. അത്ര മാറ്റം മതി. 2 കിലോ വെയിറ്റ് കുറച്ചാൽ മതി എന്നാണ് നമ്മുടെ ഇൻസ്ട്രക്ടർ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് എന്തായെന്ന് വെച്ചാൽ, എൻ്റെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ ഫാറ്റ് ഞാൻ പേറി നടക്കുകയാണെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട് ഇപ്പം. അതൊരു എക്സ്ട്രാ നമ്മളുടേതല്ലാത്തൊരു കാര്യം നമ്മളെ ശരീരത്തിലുണ്ട് എന്നുള്ളൊരു ബോധ്യം. ഇപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങി വരുമായിരുന്നു കുട്ടിക്കാലത്ത്. അപ്പോൾ ഈ അരി പേറി നടന്ന് ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ. ആ അരിയും പേറി നടക്കുന്നത് ഈ അരിയും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുന്നത് പോലെയാണ്. ജീവിതകാലം മുഴുവൻ ഈ അരിയും തലയിൽ വെച്ച് കയറി നടന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതേ ഒരവസ്ഥയാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായി വരുന്ന കൊഴുപ്പുകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. എന്താണ് കടിയുള്ളത്? ഇന്ന് ജിമ്മിന് പോകാനുള്ളത് കൊണ്ട് കോഫി നമ്മൾ കുടിക്കുന്നത്. പാല് മധുരട്ടില്ലല്ലോ, മധുരട്ടില്ലല്ലോ അപ്പച്ചി.
അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും എല്ലാവരും ഡെഡിക്കേറ്റ് ചെയ്തിട്ട് സ്വന്തം വ്യായാമം ചെയ്യാനും മറ്റും സമയം കണ്ടെത്തുക. തീർച്ചയായിട്ടും നമ്മുടെ മുസ്തഫ എന്ന് പറഞ്ഞ ട്രെയിനറാണ് നമ്മളെ പല കാര്യങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് ഭവിക്കുന്നൊരു സാഹചര്യമുള്ളത്. അതാണ് പറഞ്ഞത്, human interaction is more important than social media interaction എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പൊ
അല്ല, ഓക്കെ. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഇന്നിപ്പോൾ എൻ്റെ ഫിറ്റ്നസ്, ഇന്ന് ഫിറ്റ്നസ്സും കഴിഞ്ഞ് ഫിറ്റ്നസ്സിലെ പരാജയത്തെ ബോധ്യം മനസ്സിലാക്കാം നമ്മൾ.
എത്ര കടിയുണ്ട്?
എന്താ കട്ട്ലറ്റ് എന്നുള്ളത് ഫിറ്റ്നസ് ഞാൻ പരാജയപ്പെടേണ്ടത് തന്നെയാണ്. കാരണം അത് ഞാൻ ബോഡി ഫിറ്റ് അല്ല എന്നുള്ളത് വളരെ എക്സാമ്പിളാണ്. പിന്നെ നമ്മളെ ഉറക്കത്തിൻ്റെ പ്രശ്നം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉറക്കമില്ലെങ്കിൽ അത് നമ്മുടെ ഇതൊക്കെ ബാധിക്കും. കാരണം എൻ്റെ ഹൃദയമിടിപ്പൊക്കെ
ഉറക്കമാണ് മെയിൻ വിഷയം. അതില്ലെങ്കിൽ ബുദ്ധിമുട്ട് തന്നതാ.
ഫോണാണ് നമ്മുടെ മെയിൻ ശത്രുവായിട്ട് മാറുന്നത്.
അത് നിങ്ങൾ മനസ്സിലാവാൻ കുറെ വൈകിക്കുന്ന സംശയമുണ്ട്.
ഫോണ് ഞാൻ മനസ്സിലാക്കാം. ഞാനങ്ങനെ ഫോണിൽ
നിങ്ങൾ 24 ആണ്. ഓ, യൂട്യൂബായാലും എന്തായാലും ക്ലാസ് ആയാലും എല്ലാത്തിനും പരിമിതി നോക്കുന്നുണ്ട്.
എൻ്റെ കണ്ടൻസ് നോക്കുന്നു. ഞാൻ ഫോൺ നോക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ മുഴുവൻ ഞാൻ ഫോൺ നോക്കിയിട്ടുണ്ട് എഴുന്നേറ്റത്തിന് ശേഷം. മങ്കി പോക്സിനെ കുറിച്ച്, എം പോക്സിനെ കുറിച്ച് ഒരു സ്റ്റഡി ആയിരുന്നു മങ്കി പോക്സ്. ഇന്ന് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് മങ്കി പോക്സിനെ കുറിച്ച്. പിന്നെ ഏതായാലും പന്നിയിറച്ചിയെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടപ്പം
ഇത് സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
പന്നിയിറച്ചിയും കോഴിയിറച്ചിയും ബീഫും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതിനെ കുറിച്ച് ചോദ്യം ഉണ്ടായിരുന്നു.
ഏ
തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കാനുള്ള സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ലൈഫിൽ അങ്ങനെയാണ് പോകുന്നത്. എൻ്റെ ലൈഫ് എപ്പോഴും ലേണിംഗ് ഓറിയൻറ്റഡ് ആയിട്ടാണ് എൻ്റെ സമയം സോഷ്യൽ മീഡിയ ഇതിലൊക്കെ ഞാൻ മൊബൈലിൽ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും അതാണെങ്കിലും ഇതാണെങ്കിലും എന്താണെങ്കിലും നമ്മളെ ആരോഗ്യത്തിന് അത് സ്ട്രെയിൻ ഉണ്ടാക്കും. പിന്നെ ഓഡിയോ പ്ലാറ്റ്ഫോം കൂടി ലേണിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്, ഓഡിയോ പ്ലാറ്റ്ഫോം കൂടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ആ ബ്ലൂ സ്ക്രീൻ ഫിൽട്ടർ അല്ലെ ബ്ലൂ സ്ക്രീൻ ഓഫാക്കി വെക്കാൻ നോക്കുക. അപ്പോൾ പിന്നെ അത്ര സ്ട്രെയിൻ ഉണ്ടാവില്ല. ഓക്കെ. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ മുഖ്യ ഭാഗം വെള്ളമാണ്. പ്രത്യേകിച്ച് കണ്ണിൻ്റെ 98% വെള്ളമാണ്. 98% വാട്ടറാണ്. അപ്പം അതിൻ്റെ ലൂബ്രിക്കേഷനൊക്കെ ഇല്ലാതായി പോകും. നമ്മൾക്ക് വെള്ളം കിട്ടിയിട്ടില്ലെങ്കിൽ കണ്ണിൻ്റെ ലൂബ്രിക്കേഷൻ നഷ്ടപ്പെട്ടു. അതിന്ന് വലിയൊരു പ്രശ്നമാണ്. ഡ്രൈ ഐ സിൻഡ്രോം എന്ന് പറയാം. അത് ഇന്നത്തെ വലിയൊരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ട് കണ്ണൊന്ന് ചീറ്റുന്നതൊക്കെ നല്ലതാണ്.
ഈ സമൂസ എന്താ?
മനസ്സിലായില്ലേ? പിന്നെ അങ്ങനെ ജലാംശത്തിൻ്റെ ഒരു വിട്ടുവീഴ്ച ഇന്ന് ഇപ്പം ഇന്നലെ തന്നെ ഫിറ്റ്നസ് ടെസ്റ്റ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഞാൻ 4 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം എന്നാണ്. 4 ലിറ്റർ. അതെന്താ കാരണം? എൻ്റെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഈ ഒരു ഫാറ്റിനോടും ഉള്ള ജലം അവിടെ എത്തണം. അപ്പോൾ എന്തായാലും ഇന്ന് ഇന്നത്തെ വർക്കൗട്ട് സെഷൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം അല്ലെങ്കിൽ അവിടെ നിന്ന് പറ്റുമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ. പിന്നെ.